നെയ് നിങ്ങൾ വരാറായില്ലേ? ചായ ഒന്നും വേണ്ടേ? അത് കുഴപ്പമില്ല, വരട്ടെ.
പെണ്ണെ കയ്യൊഴിഞ്ഞ.
ആ കൈ ഒഴിഞ്ഞ് വാ, ചായ തരാം. പോടി അങ്ങോട്ട്. മുൻപ് ചായക്ക് കൈയൊഴിഞ്ഞോ സമയമായോന്നൊന്നും ചോദിക്കൂല. കാറ്റുപോലെ വരും, കേറും, ചായ ഇടുന്നോറും വെള്ളം വെക്കും. ഇപ്പൊ ഇത്തിരി ശാന്ത സ്വഭാവം വന്നു, ശാന്തി വന്നു, ശാന്തി അല്ലേ? ചിരിച്ചാണ് ചൂടുതാണ്, ചിരിച്ചാണ്. ഇന്നെന്തോ നാഴ്ച അമ്മ?
എന്തെന്നോന്ന് ചോദിച്ചേ?
ഇന്നെന്തോ നാഴ്ച? അതേ പറയുന്നത് എന്തോ നാഴ്ച?
എനിക്ക്
നിങ്ങളെ മോൻ നിക്കണമെങ്കിൽ ഏത് ദിവസം ഇരിക്കുമെന്ന്?
ഞായറാഴ്ച.
ആ കണ്ട, അതറിയാം. ഇന്ന് ഞായറാഴ്ചയാണ്.
കാലക്കറിയും മച്ചിനെയും മാറ്റി വയ്ക്കണേ എന്നോട് പറയാം, എന്നോട് പറയാം.
ഇത് എന്ന് വെച്ച പൊട്ടമ്മ ഈ പൊട്ട്?
ഇത് മെനങ്ങാന്ന് വെച്ചത്.
മിനിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച പിന്നാട്ട് പോവാൻ വെച്ച പൊട്ടാണത്, കഴിഞ്ഞ ഞായറാഴ്ച. അതിനുശേഷം എന്നും കുളിക്കണമെന്നും പറയണു, പൊട്ടളായി പോണില്ല. എനിക്ക് ഇപ്പൊ വെച്ച അഞ്ച് മിനിറ്റ് കഴിയുമ്പോ പൊട്ടളായി പോവും. ഓ പൊട്ട് വരെ അള്ളി പിടിച്ചിരിക്കുന്നു. മനുഷ്യേ, കാളക്കറിയും മരിച്ചീനയും വാങ്ങിര്. ബീഫ് വാങ്ങിയത് ബീഫ്. ആ പെണ്ണിടന്ന് എന്തിനോ വിളിക്കണം. ബീഫോ പോത്തോ കിട്ടുമോ നോക്ക്. മഞ്ചുണ്ടോ? എന്നിട്ട് മരിച്ചീനി വാങ്ങില്ലേ? ഡാ എണീച്ച് പല്ലിയേക്കേ, പോ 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 പല്ലിയേക്കാൻ പോ. ഇതിനെ തൂക്കിയെടുക്കാൻ പറ്റൂല മുതുക്കനെ. നാളെ നന്നായിട്ട് ഒമ്പത് മണി വരെ ഉറങ്ങും കേട്ടോ. നാളെ ആറ് മണിക്ക് സ്കാനിങ്ങിന് പോണം ശ്രീചിത്രയില്. ഓരോ വെള്ളമൊന്നും കുടിക്കാണ്ട് പോണം. നാളെ അപ്പിയുടെ ഊപ്പാട് വരും. ആറ് മണിക്ക് ഇവിടുന്ന് പോ. അവിടെ സ്കാനിങ്ങിന് എട്ട് മണി ടൈമെങ്കിലും ആ ഒൻപത് ഒമ്പതര ആവും ഡോക്ടേഴ്സ് വരുമ്പം. ഇതിനിടയിൽ അനസ്തേഷ്യ, നാളെ ഓപ്പറേഷൻ ഡേ ആണ്. അപ്പം അനസ്തേഷ്യ ചെയ്യേണ്ട കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിന് സ്കാനിങ്ങിന് വരും ഡോക്ടർ ഓൾറെഡി പറഞ്ഞിരുന്നു. വാച്ച ഇരിക്കും അപ്പി. ഓ ഇത് പല്ലിയേക്കാൻ വിളിക്കണേണ് വൈണീക്ക്.
കാലക്ക് കാളക്കറി ഒക്കെ വെച്ച് ഉച്ചക്ക് ചോറ് തന്നെ.
അതിന് നിങ്ങൾ ഉച്ചക്ക് ചോറ് തിന്നൂലല്ല?
ചോറ് തിന്നാനില്ല.
ഏ
മരിച്ചിനിയൊക്കെ വയ്ക്കണം.
അല്ല, അതിന് നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തിന്നൂലല്ലോ.
മരിച്ചിനി മരിച്ചിനി യൂട്ടിത്തിന മരിച്ചിനി.
അതേ നമ്മ മരിച്ചിന് കൂട്ട്.
ചോറ് ചോറ് വേണ്ട.
അല്ല മരിച്ച്
മരിച്ചിനി മരിച്ചിനിയും ഇറച്ചിയും കൂട്ടിയിട്ട്
അല്ല, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് തിന്നാ ഉറക്കം വരുമെന്നല്ലേ പറയണ?
മരിച്ചിനി തിന്നുമ്പോ ഉറങ്ങില്ല.
അതെങ്ങനെ ശരിയാവും?
മരിച്ചിനിയില്ല മരിച്ചിനിയില്ല
ഓ എന്റെ പൊന്നോ, മരിച്ചീനി ഉണ്ടെങ്കി രാവിലെ ഒന്നില്ല വൈകുന്നേരം ഒന്നില്ല വച്ചു കൊടുത്താലും കഴിക്കും.
മരിച്ചിനി മരിച്ചിനി കൂടാൻ പറ്റില്ല.
തന്നെ തന്നെ തന്നെ.
ചോറ് വേണം.
ഷോപ്പൂസ് ഷോപ്പൂവിന്റെ പണി അത് രാവിലെ തുടങ്ങി കേട്ടോ. എന്തുവാടാ ബ്രേക്ക്ഫാസ്റ്റ്?
അപ്പവും ഉള്ളിക്കറി എന്റെ ഫേവറേറ്റ്.
കുഞ്ഞൂസിനൊന്നും പറയാനില്ലേ?
രാവിലെ ഇത്തിരി കരഞ്ഞു, നന്നായിട്ട് കരഞ്ഞു. എനിക്ക് കാത്തു ഇട്ട് കൊടുക്കാത്തതിന് കുറച്ച് കരഞ്ഞിട്ടുണ്ട്. എന്നാ
ഫുഡ് കഴിച്ചോണ്ടിരുന്ന ടി വി കാണും, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് മാത്രമേ ടി വി ഇട്ട് കൊടുക്കുള്ളൂ.
അങ്ങനെയൊക്കെയോ.
അതിന് വേണ്ടിയിട്ട് കരഞ്ഞതാ. അങ്കൻവാടിയിലാക്കൂന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിയപ്പോ അതെ അന്തസ്സായിട്ടിരുന്ന് കാപ്പി കഴിക്കുന്നു.
അപ്പൊ ഒരു രാവിലെ നമ്മള് ആ, ഉറങ്ങി എണീച്ചു. പിന്നെ പല്ലൊക്കെ തേച്ച് ആഹാരം കഴിക്കുന്നു. പിന്നെ ഡോഗ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഇനി എവിടെ പോവാൻ പോന്നു? ആ അമ്മ വരട്ട. ഇനി എവിടെ പോവാൻ പോന്നു?
പിന്നെ ഞാനും അച്ഛനും കൂടെ കുഞ്ഞാറ്റയുടെ ഡാൻസ് ക്ലാസ് പോകുന്നു.
രാവിലെ നമ്മുടെ പിള്ളേരെയൊക്കെ വെളിയിലാക്കി പിന്നെ കൂട് കഴുകലാട്ടാ. ഇത് നല്ല ഒരു ഇനം ഷിറ്റ്സു ആണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇതിന്റെ കോലമെന്ന്. ഇവിടെ ഇങ്ങനെ ആട്ടോ പിള്ളേര് എപ്പോഴും തുറന്ന് വിട്ട് മണ്ണിലൊക്കെ കിടന്ന് വിരവി ആകെ അലമ്പാണ്. പിന്നെ മഴയല്ലേ, അപ്പൊ അവള് മഴ ഇവക്കൊക്കെ മഴയത്ത് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങ് തുറന്ന് വിട്ടു കൊടുക്കും കേട്ടോ, കുളിക്കട്ടെന്ന്. എത്രയെന്നൊക്കെ പറഞ്ഞിട്ട് അടച്ചൊക്കെ ഇടുന്നത്. അവരവര് ഫ്രീ ആയിട്ട് അവരാസ്വദിച്ച് കിടക്കട്ടെ. ഇതെല്ലാം അലമ്പുകളാണ്. ഇപ്പൊ തളർന്നു കിടക്കുന്നതാ ഇങ്ങനെ. ഇതാണ് ശോഭനാമ്മയുടെ ആജന്മ ശത്രു. എന്നെ പട്ടി തള്ളിയിട്ടു പട്ടി തള്ളിയിട്ടു എന്ന് പറയുന്നില്ലേ, അതാ ഇവള ഹണി. ഈ ഒരു രക്ഷയില്ല, കുറുമ്പിന്റെ ഉസ്താദാണ് കേട്ടോ. ശോഭനാമ്മ കാണുന്നുണ്ടെങ്കിൽ ചാടിക്കയറണം, അമ്മയുടെ അടുത്ത് ഇത് ചാടിക്കയറണം, അമ്മ ദാ കിടക്കും. സംഭവം അവ കളിക്കാൻ വരുന്നതാ, പക്ഷെ അമ്മയ്ക്ക് ഇവളെ താങ്ങാനുള്ള ആരോഗ്യമില്ല. അമ്മ ദാ കിടക്കും. അതിന്റെ ഫുൾ വേവും അമ്മയ്ക്ക് ഇവളോടുണ്ട്. ഹണീബി. ഇത് നമ്മുടെ ഡെയിലി റൊട്ടീനാട്ടോ. രാവിലെ ചെയ്യുന്ന പരിപാടിയാ. ഒരു ആറര ആകുമ്പോ എന്നും ചെയ്യുന്നതാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഈ പത്ത് മണിയായത്. ഇല്ല വെച്ചാല് നമ്മൾ രാവിലെ ആറര ആകുമ്പോ ഇതൊക്കെ തീർത്ത് ചേട്ടൻ ഏഴര എട്ട് മണിയാകുമ്പോ പോവും. അതിനുള്ളിൽ തീർക്കും. പട്ടിയുടെ കാര്യങ്ങളൊക്കെ ചേട്ടൻ്റെ ഉത്തരവാദിത്വം കേട്ടോ. പട്ടിയും കുട്ടിയും വീടും എല്ലാം കൂടി എൻ്റെ കയ്യിൽ താങ്ങില്ല.
നമ്മുടെ പിള്ളേർ കിടക്കുന്ന റൂമും അവർ കിടക്കുന്ന പരിസരമൊക്കെ ഭയങ്കരമായിട്ട് വൃത്തിയുണ്ടാവണമെന്ന് നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. നമ്മൾ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരും കിടക്കണം. ഇനി തറ ഉണങ്ങിയിട്ട് അവരെ കേട്ടുള്ളൂ, ഇല്ലെങ്കിൽ അവരുടെ ദേഹവും കൂടി നനയും. ഇതെന്റെ ദോതും മേരെ വെള്ളം കുടിക്കണ പാത്രമാണ് കേട്ടോ. നമ്മുടെ പാത്രം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ പിള്ളേരുടെ പാത്രം. ഇത് ഇത്തിരി ചണങ്ങിയിട്ടുണ്ട്, അത് ഞങ്ങളുടെ തെറ്റല്ല. നാളെ ഒരു പാത്രം കൊടുത്താൽ അതും അവള് ചണക്കും. അവള് കൂട്ടിക്കിടന്ന് ആരെങ്കിലും വരുമ്പോ ചാടി മറിയുമ്പോ ഈ പാത്രത്തിലൊക്കെ ചവിട്ടുകൊള്ളുന്നതാ. അവളെ ഒരു ചവിട്ടിന് ഇവിടുത്തെ പാത്രങ്ങളൊന്നും ഇല്ല, എന്തിന് ഞങ്ങൾ പോലും ഇല്ല. ഇതാണ് നമ്മുടെ സ്വീറ്റ് അമ്മ. ഈ വീട്ടിലെ ഏറ്റവും ശാന്തമായിട്ടുള്ള സ്വഭാവക്കാരിയാണ് കേട്ടാ. പാവമാണ്. അവക്ക് പ്രസവിക്കാൻ പറ്റില്ല, യൂട്രസ് റിമൂവ് ചെയ്തു. പാവം കുഞ്ഞ. ചിരി ചിരി നോക്കടി പോസ്. നിങ്ങൾക്ക് അപ്പം വേണോ കഞ്ഞി വേണോ?
കഞ്ഞി മതി.
കഞ്ഞി മതിയാ? ഉം. പഠിക്കണ്ട. മുറിയെ കൊണ്ട് വെച്ച് തിന്നാ പോരെ അമ്മ?
അങ്ങോട്ട് കൊണ്ടുവന്നു.
അതെന്താ അങ്ങോട്ട് കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കണോ? കിട്ടി കഴിഞ്ഞാ പിന്നെ ചോദ്യത്തിന് ഉത്തരവൊന്നുമില്ല. അത് എങ്ങനെയെങ്കിലും തീർക്കുക. തീർത്ത് കഴിഞ്ഞിട്ടേ മറുപടി തരുള്ളൂ. ഇങ്ങനെ ആഹാരത്തിനോട് ഭക്തിയുള്ള ഒരാളെ സത്യമായിട്ട് ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല കേട്ടാ. എന്ന് വെച്ചാല് പിള്ളേരാണെങ്കിലും നമ്മളാണെങ്കിലും ഫുഡ് കിട്ടിയാല് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടായിരിക്കും കഴിക്കണേ. അമ്മ ഫുഡ് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഒരു കാര്യവും ശ്രദ്ധിക്കില്ല. അത് കഴിച്ചു തീരുന്നു, പാത്രം കഴുകുന്നു. അത് വിത്തിൻ പെട്ടെന്ന് തന്നെ, അത് പെട്ടെന്ന് തന്നെ വാരി കഴിക്കും. അങ്ങനെ ദേ എൻ്റെ കുഞ്ഞമ്മ ഡാൻസ് സ്കൂളിൽ പോവാണ് കേട്ടോ.
മതിയടേ.
ടാറ്റാ. അപ്പോ ഞാൻ ഡാൻസ് സ്കൂളിൽ പോണം, അതും കൂടെ പറഞ്ഞിട്ട് പോ. ഉം ഉം. അതൊന്നുമില്ല. കുഞ്ഞാ കുഞ്ഞാ.
ബസ് ഇവിടേക്ക് പുളക്കി തന്നു, അവിടേക്ക് ബസ് പുളക്കുന്നു. ആ
ഉം പശു പുല്ലേന്ന്. കുഞ്ഞൂസേ കുഞ്ഞൂസേ, അപ്പൊ ഗൈസ് നമ്മൾ ഡാൻസ് സ്കൂളിൽ പോകുന്നു, അതും കൂടെ പറ.
പറ, അങ്ങോട്ട് നോക്കി, ക്യാമറ നോക്കി.
അപ്പുക്കായി അമ്മനെ അപ്പുക്കായി
ഇനി എവിടെ പോകാൻ പോകുന്നു? ഡാൻസ് സ്കൂളിൽ പോകാൻ പോകുന്നു. പറയൂ.
ഹെൽമെറ്റ് കേറട്ടില്ല, വണ്ടി കേറി.
ടാറ്റ താ, ടാറ്റ ടാറ്റ പറ. ബീഫ് വാങ്ങിച്ച് കുഞ്ഞമ്മയെ ഡാൻസ് സ്കൂളിലാക്കിയിട്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നതാണ് കാണുന്നത്. അമ്മയോട് ഗേറ്റിൻ്റെ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് പോയത്.
പെണ്ണെ പെണ്ണെ മരിച്ചിനി കളை മരിച്ചിനി കളை.
ദേ ശോഭനമ്മ പറഞ്ഞ പോത്ത്, പോത്തല്ലേ ഇത്? പോത്താണോ ബീഫാണോ ഏതാണ്? രണ്ട് കൺഫ്യൂഷനാണ്. പോത്ത് പോത്ത് ദേ ഇവിടെ എത്തിയിട്ടുണ്ടേ.
അവിടെ നിന്ന് വാങ്ങിച്ചിട്ടേ ഇതെന്തിനാ ഇങ്ങനെ ചെറുതായിട്ട് എറിയണ?
എടാ അവിടെ നിന്ന് വലിയ പീസായിട്ടല്ലേ ഇത് കണ്ടോ, വലിയ പീസായിട്ടല്ലേ അവർ തരുന്നേ. അപ്പോൾ ഇത് നമ്മൾ ഇതിനെ കൊണ്ടൊന്നും കൂടെ ചെറുതാക്കി പെട്ടെന്ന് വേവും, ഇല്ലേൽ വേവാൻ പാടാ.
പിന്നെ അമ്മ ഇതില് എനിക്ക് ചിക്കൻ സൂപ്പൊക്കെ തരും.
എടാ ഇതൊന്നില്ലേ, ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് നിനക്ക് വേവിച്ച് തരാം. ഇതിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് വേവിച്ചാൽ ഇത് സൂപ്പാവില്ലടാ, ജസ്റ്റ് അതിൻ്റെ കൊഴുപ്പ് മാത്രമേ ആവുള്ളൂ. ഞാൻ വൃത്തിയാക്കി തരാം കേട്ടോ.
പെണ്ണെ പെണ്ണെ
അമ്മ അച്ചാമ്മ വിളിക്കണേ.
പെണ്ണെ
എന്തോ
ഇങ്ങോട്ട് വാ. വല്ല വായാ.
ആയില്ല.
കുളിക്കാൻ കുളിക്കാൻ പോണി.
കുളിച്ചിട്ട് വാ.
എണ്ണ തേച്ചുകൊണ്ടൊന്ന് കുളിക്കാൻ.
ഓ കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്കാവും.
അമ്മ അമ്മയുടെ ഫോൺ അടിക്കേ.
ലക്കടി ലക്കടി ലക്കടിയേ
ചുമ്മാ ചാർലി.
നോക്കണം ഇത്. ലക്കടി
പെണ്ണെ മരിച്ചു ഞാനെ.
മരിച്ചിനായി മനസ്സിലായി. പാത്രം കഴുകിയാ?
ആ പാത്രം കാര്യം
അപ്പം ഇങ്ങോട്ട് ഞാൻ മരിച്ചു തരാം.
മരിച്ചു ഞാൻ.
അങ്ങനെ നമ്മുടെ പോത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. കാര്യം ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്താലേ സമയം ഒരുപാട് പോവും. പാട് ജോലി വേറെ ഉണ്ടല്ലോ നമുക്ക്. ഈ വീഡിയോ ഫുഡ് മേക്ക് ചെയ്യുന്ന വീഡിയോ മാത്രം എടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, വേറെ കാര്യങ്ങളും കൂടെ ഇല്ലേ. അപ്പം അതുകൊണ്ട് ചോദിച്ചാൽ നിനക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം അതുകൊണ്ട് ഇപ്പം എന്താ ഇതേ കേട്ടോ, ചേട്ടന് കൊടുക്കാൻ നിന്നിട്ട് നന്ദാപ്പ ഇപ്പം ചോദിക്കും, അച്ഛനെന്താ അമ്മ കൂടുതൽ എനിക്ക് കുറവ്? എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അച്ഛൻ അച്ചാമ്മയ്ക്ക് കൂടുതൽ കൊടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ അല്ലേ ആഹാരം കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചവർ.
ഒരു സമയത്തൊക്കെ അമ്മ ഒരുപാട് ഫുഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടെ. കോമ്പിനേഷൻ അല്ല, പക്ഷെ എങ്കിലും ഒരു പപ്പടവും കൂടെ വെച്ചേട്ടാ.
മണിയേ തത്തോത്തി കണിഞ്ഞേ മണിയൊത്തു ചിത്തോത്തൽ മണിയൊത്ത് ചിത്തോളത്താ തന്നളമ്മ.